തിരുവനന്തപുരം വർക്കല വക്കത്ത് ഒരു കുടുംബത്തിലെ 4 പേർ ജീവനൊടുക്കിയ നിലയിൽ. വെള്ളിവിളാകം സ്വദേശി അനിൽകുമാർ, ഭാര്യ ഷീജ, ഇവരുടെ 2 ആൺമക്കൾ എന്നിവരാണ് മരിച്ചത്. കടബാധ്യതയെ തുടർന്നുള്ള കൂട്ടാത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം.
രാവിലെ 9 മണിയോടെയാണ് കൂട്ടാത്മഹത്യയുടെ വിവരം പുറത്തറിയുന്നത്. വർക്കല വക്കം വെള്ളിവിളാകം സ്വദേശി അനിൽകുമാർ, ഭാര്യ ഷീജ, മക്കളും കോളേജ് വിദ്യാർത്ഥികളുമായ ആകാശ്, അശ്വിൻ എന്നിവരുമാണ് ജീവനൊടുക്കിയത്. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റാണ് മരിച്ച അനിൽകുമാർ. കടബാധ്യതയാണ് കൂട്ടാത്മഹത്യക്ക് പിന്നിലെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. അയൽവാസികളാണ് കുടുംബം ആത്മഹത്യ ചെയ്തതായി ആദ്യം മനസ്സിലാക്കുന്നത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസെത്തി പരിശോധന നടത്തിയപ്പോൾ വീട്ടിലെ ഹാളിൽ 4 പേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി. വർക്കല ഡിവൈഎസ്പി അടക്കമുള്ള സ്ഥലത്തെത്തി നടപടികൾക്ക് നേതൃത്വം നൽകി. കൂട്ടാത്മഹത്യ എന്ന നിലയിലാണ് നിലവിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. വ്യക്തത വരുത്താൻ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കല്ലമ്പലം പോലീസ് അറിയിച്ചു. ജനം, തിരുവനന്തപുരം.